കേരള പപ്പഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ കെഇ പി എം ഇ ഉത്തരമേഖലാ സമ്മേളനം കണ്ണൂരിൽ നടന്നു സംസ്ഥാന പ്രസിഡന്റ് അബ്രഹാം സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു വില കുറഞ്ഞ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പപ്പടം ഉണ്ടാക്കുന്നവർ പപ്പട വ്യവസായത്തെ നശിപ്പിക്കുകയാണെന്ന് എബ്രഹാം സി ജേക്കബ് പറഞ്ഞു ഐസ്ക്രീം ഉണ്ടാക്കുന്ന പറയുന്നത് ഡെസേർട്ട് ഡെസേർട്ട് ഫ്രോസൺ എന്നാണ് അതിന് വ്യത്യാസമുണ്ട് അവസാനം ആ ഐസ്ക്രീം കമ്പനിക്കാർ സംഘടനയും ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടാണ് അതിലൊരു മാറ്റം മാറ്റപ്പെടുത്തിയത് അപ്പോൾ ഐസ്ക്രീം എന്ന് പറയുമ്പോൾ അത് ഐസ്ക്രീമിൻ്റെ പേര് അല്ലെങ്കിൽ ഇന്ന ഇന്ന പേര് ഫ്രോസൺ ഡെസേർട്ടെന്ന് കയറിലും അപ്പം അതിനകത്ത് ഈ കൊഴുപ്പിൻ്റെ അംശം ചേർന്ന് ഉണ്ടാക്കുന്നതാണ് ഒരു ഇത് ഇതുപോലെ ഗവൺമെന്റ് ഗവൺമെന്റ് തലത്തിൽ തലത്തിൽ ഈ ഈ ഈ ഫുഡ് ലീഗൽ കാര്യത്തിൽ എന്ന് സംഘടന നമ്മൾ ആവശ്യപ്പെടുന്നതാണ് ചടങ്ങിൽ സോൺ പ്രസിഡന്റ് പി പി സദാശിവൻ അധ്യക്ഷത വഹിച്ചു വിനീത് പ്രാരത്ത് വി ആർ സുബീഷ് സിമിൽ കുമാർ വി കെ രാജൻ കെ എം വിശ്വനാഥൻ പി എം മനോജ് സജീർ കെ സി രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു ഉച്ചോണിന് പപ്പടം നിർബന്ധമാക്കണമെന്ന് കേരള പപ്പഡ് മാനുഫാക്ചറേഴ്സ് അസോസിയേഷൻ ഉത്തരമേഖലാ സമ്മേളനം ഹോട്ടൽ ഉടമകളോടും ഗവൺമെന്റിനോടും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്